നമസ്കാരം. പാനൂർ ബോംബ് സ്ഫോടനം അത് അബദ്ധത്തിൽ സംഭവിച്ച ഒന്നെന്ന ലാഘവത്തോടെയാണ് പലരും കേസിനെ നോക്കിക്കണ്ടിരിക്കുന്നത്. ഇതിന് പിന്നാലെ സംഭവത്തിൽ സി പി എം നിരപരാധികളെന്ന ക്യാപ്സ്യൂൾ ഇറക്കി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉൾപ്പെടെ രംഗത്തെത്തി. എന്നാൽ ഗോവിന്ദനാശാന്റെ ആ വെള്ളപൂശൽ പ്രതികരണം വന്ന് മണിക്കൂറുകൾ പിന്നിട്ടപ്പോഴാണ് സി പി എമ്മിന്റെ ചീട്ട് കീറുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. കേസിൽ മൂന്ന് സി പി എം പ്രവർത്തകർ അറസ്റ്റിലായി. അതുൽ, അരുൺ, ഷാബില്ലാൽ എന്നിവരാണ് അറസ്റ്റിലായത്. സ്ഫോടന സമയത്ത് ഇവർ സ്ഥലത്തുണ്ടായിരുന്നുവെന്ന് കണ്ടെത്തിയതിന് പിന്നാലെ രാവിലെയോടെ പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. സംഭവ സമയത്ത് ഇവർക്കൊപ്പം ഉണ്ടാവുകയും സ്ഫോടനശേഷം കോയമ്പത്തൂരിലേക്ക് കടക്കാൻ ശ്രമിക്കുകയും ചെയ്ത സായുജിനെ പാലക്കാട് വെച്ച് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോയ സ്ഥിതിക്ക് ഈ സഖാക്കന്മാരെ സി പി എം കൈവിടാനുള്ള സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെ അങ്ങനെ ഒരു സംഭവം നടക്കുകയും ചെയ്തു. എന്ത് പ്രശ്നമുണ്ടായാലും അത് തെളിഞ്ഞെന്ന് തോന്നുമ്പോൾ സഖാക്കന്മാരെ കൈവിടുന്ന ശീലം സി പി എമ്മിന് സ്ഥിരമായുള്ളതിനാൽ ഈ വാർത്ത പുറത്തു വന്നപ്പോൾ ആർക്കും അത്ര അതിശയമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അത് മാത്രവുമല്ല, കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന ആരോപണവും ചിലയിടങ്ങളിൽ നിന്ന് ഉയരുന്നുണ്ട്. കേസിൽ പ്രതികൾ സി പി എം അനുഭാവികളായതിനാൽ ഇത്തരത്തിൽ കേസ് മെല്ലപ്പോക്ക് നടത്താൻ കാരണമാകുന്നു എന്നാണ് പൊതുജനാഭിപ്രായം. സംഭവത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിട്ടും അന്വേഷണം വ്യാപിപ്പിക്കാൻ പോലീസിന് നിർദ്ദേശം ലഭിച്ചിരുന്നില്ല. കേസ് ഉന്നത അന്വേഷണങ്ങളിലേക്ക് നീളുമെന്നതിനാൽ രണ്ടു പേരുടെ പേരുകൾ മാത്രം ഉൾപ്പെടുത്തി എഫ്ഐആർ തയ്യാറാക്കി കേസ് ഒതുക്കി തീർക്കാനായിരുന്നു ശ്രമം. സംഭവത്തിൽ പോലീസിനെതിരെ വ്യാപക വിമർശനവും ഇതേ സമയം ഉയരുന്നുണ്ട്. ബോംബ് നിർമ്മാണത്തിൽ പത്തോളം പേർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് ആരോപണം. സംഭവത്തിന് പിന്നാലെ രണ്ടുപേരെ കസ്റ്റഡിയിൽ എടുത്തതായിട്ടുള്ള വിവരങ്ങൾ പിന്നീട് പുറത്തു വന്നു. എന്നാൽ ഇരുവരുമായി ബന്ധപ്പെട്ട വിവരം പോലീസ് പുറത്തുവിട്ടിരുന്നില്ല. കൊല്ലപ്പെട്ട സി പി എം പ്രവർത്തകൻ ഷെറിൻ, പരിക്കേറ്റ വിനീഷ് എന്നിവരായിരുന്നു കേസിൽ ആദ്യ സമയത്ത് പ്രതികളായുണ്ടായിരുന്നത്. പത്തോളം പേർ ചേർന്നാണ് ബോംബ് നിർമ്മിച്ചത് എന്ന വിവരങ്ങൾ ഇതിനു പിന്നാലെ പുറത്തു വന്ന് പരിക്കേറ്റവർ കോഴിക്കോടും പരിയാരത്തും ചികിത്സയിൽ തുടരുന്നു എന്നായിരുന്നു റിപ്പോർട്ട്. ഇവരെ എഫ്ഐആറിൽ പ്രതി ചേർത്തിട്ടില്ല എന്ന റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. സി പി എം പ്രാദേശിക നേതാവിന്റെ മകൻ സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങളും പുറത്തുവിട്ടിട്ടില്ല. മൂളിന്തോട് നിർമ്മാണത്തിലിരുന്ന ലോട്ടറി കച്ചവടക്കാരനായ മനോഹരന്റെ വീട്ടിലാണ് ബോംബ് നിർമ്മാണം നടന്നിരിക്കുന്നത്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെ അപകടമുണ്ടാകുകയായിരുന്നു. അപകടത്തിൽ ഷെറിനും വിനീഷിനും സാരമായ പരിക്കുകളേറ്റു. ചികിത്സയിലിരിക്കെയാണ് കഴിഞ്ഞ ദിവസം ഷെറിൻ മരിക്കുന്നത്. വിനീഷിന്റെ നില ഗുരുതരമായി തുടരുകയാണ്.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി ഏഴ് മണിക്ക് ഡി എൻ എ ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.